ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹ്, അദ്ദേഹം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഉസൂലുൽ ഫിഖ്ഹിന്റെ ഉപജ്ഞാതാവായ അദ്ദേഹം ഒരു ഖുറൈശി പണ്ഡിതന്റെ വിജ്ഞാനം, റസൂൽ പറയാ, ഒരു ഖുറൈശി പണ്ഡിതന്റെ വിജ്ഞാനം ഈ ഭൂമുഖത്താകെ വ്യാപിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇനി ഒരു മഹാജ്ഞാനിയെ പറ്റി പറഞ്ഞത് ഇദ്ദേഹത്തെ കുറിച്ചായിരിക്കാമെന്നാണ് പിൽക്കാലങ്ങളിൽ ജീവിച്ച പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്തത്. അത്ര അവഗാഹതയുള്ള ഒരു മനുഷ്യനായിരുന്നു ഇമാം ഷാഫി. എന്താണ്? ചെറുപ്പത്തിൽ തന്നെ പലസ്തീനിലെ ഗസയിലാ ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ വാപ്പ മരിച്ചു. ഉമ്മയായി ഏറ്റെടുക്കുന്നത്. മോനെ പഠിപ്പിക്കണം, വലുതാക്കണം, മോനെ ഉഷാറാക്കണം, ദീന് പഠിപ്പിക്കണം എന്ന് വിചാരിച്ച്. എന്നാൽ കുടുംബനാഥന്റെ അഭാവം ആ കുടുംബത്തെ വല്ലാതെ തളർത്തിയിരുന്നു. അങ്ങനെ ഗത്യന്തരമില്ലാതെ നമുക്ക് മക്കയിലേക്ക് പോകാം മോനെ എന്ന് പറഞ്ഞ് മക്കയിലേക്ക് പോവുകയാണ് മോനെയും കൂട്ടിയിട്ട്. ആരാ പോകുന്നത്? ഉമ്മ പോവുകയാണ്. എന്നിട്ട് പണ്ഡിതരുമായി ചെന്ന് സഹവസിച്ചു, എന്റെ മോനങ്ങൾ പഠിപ്പിക്കോ, എന്റെ മോനങ്ങളൊന്ന് പഠിച്ച് പണ്ഡിതനാക്കോ എന്ന് പറഞ്ഞ് ഉമ്മ എന്നും ആളുകൾ പോകും, എന്നും പ്രാർത്ഥിക്കും. നിങ്ങൾക്കറിയുമോ, രണ്ട് വയസ്സായിരുന്നു ആ സമയത്ത്. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അപാരമായ അത്യുത്കടമായ അനുഗ്രഹങ്ങൾ അവർ ഇറങ്ങുകയാണ്. ഏഴാമത്തെ വയസ്സിൽ തന്നെ ഇമാം ഷാഫി റഹിമഹുല്ലാഹ് ഹാഫിളാവുകയാണ്. പത്താമത്തെ വയസ്സിൽ ഇമാം മാലിക്കിന്റെ വിജ്ഞാന ശേഖരമായ ഹദീസ് ഗ്രന്ഥമായ മുഅത്ത അദ്ദേഹം ബൈഹാർട്ടാക്കുകയാണ്. ഇതിലൊരു ചരിത്രമുണ്ട്. അദ്ദേഹം പഠിക്കാൻ വേണ്ടി ഇമാം മാലിക്കിന്റെ മജ്ലിസിൽ ഇരുത്തണം, എന്റെ മോനെ ചേർത്തണം എന്ന് പറഞ്ഞിട്ട് ഉമ്മ പോവുക മോനെ മോനെയും പിടിച്ചിട്ട്. ഇമാം മാലിക് പറഞ്ഞു, ഇമാം മാലിക് ഭയങ്കര സ്ട്രോങ് ഉള്ള, നല്ല കഴിവുള്ളവരെ മാത്രം എടുത്ത് പഠിപ്പിക്കുന്ന ഭയങ്കര സ്ട്രിക്റ്റുള്ള മജ്ലിസായിരുന്നു. നിങ്ങളെ മോനെ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഗവർണർ എടുത്ത് പോയി, നിങ്ങൾ കത്ത് തരണം, എന്റെ മോനെ പഠിപ്പിക്കാൻ നിങ്ങളൊന്ന് കത്ത് തരീന്ന് പറഞ്ഞു. ഗവർണറുടെ കത്തും കൊണ്ടുപോയപ്പോ ഇമാം മാലിക്കിന് അത് ഇഷ്ടമായില്ല, കത്ത് വലിച്ചു കീറിക്കളഞ്ഞു. എന്നിട്ട് മോനെ വിളിച്ചു ചോദിച്ചു, ഹിഫ്ളുണ്ടോ എന്ന് ചോദിച്ചു. ഷാഫി പറഞ്ഞു, അല്പം ഹിഫ്ളുണ്ട്. എങ്കിൽ എങ്കിൽ വരിൻ എന്ന് പറഞ്ഞ അഡ്മിഷൻ കൊടുത്തു കൊടുത്തു. എന്നിട്ട് നിങ്ങൾക്കറിയുമോ, അദ്ദേഹത്തിന്റെ മുഅത്ത വായിക്കാൻ കൊടുത്തു കൊടുത്തു. പത്ത് ദിവസം കഴിഞ്ഞപ്പോ ഇമാം ഷാഫി മുഅത്ത എന്ന് പറഞ്ഞ പ്രഗത്ഭ ഗ്രന്ഥമാണ്, നിങ്ങൾക്കെല്ലാം അറിയാം. ആ ഗ്രന്ഥം തിരിച്ചേൽപ്പിക്കുകയാണ് ഇമാം മാലിക്കിനെ. ആ സമയത്ത് ചോദിച്ചു, വായിച്ചു തീർന്നു ചോദിച്ചു. ഇമാം ഷാഫി പറഞ്ഞ മറുപടി എന്താ? പത്ത് ദിവസം കൊണ്ട് പത്ത് ദിവസം കൊണ്ട് ഉസ്താദേ അത് കംപ്ലീറ്റ് ബൈ ഹാർട്ട് ബൈ ഹാർട്ടായി എനിക്ക് കംപ്ലീറ്റ് ഞാൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ട് ഉസ്താദേ. നിങ്ങൾ അറിയുമോ, മക്കയിലെത്തിയ സമയത്ത് ഇമാം മാലിക്കിന്റെ മജ്ലിസിൽ പഠിക്കാൻ അദ്ദേഹത്തിന്റെ ഉമ്മ ഒരുപാട് പ്രയത്നിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നിട്ട് ഈ അപാരമായ കഴിവ്, ആ മിടുക്കിൽ അദ്ദേഹം എന്താണ് പ്രഗത്ഭനായ പണ്ഡിതനായി മാറുകയാണ്. സുബ്ഹാനല്ലാഹ്. പത്ത് ദിവസം കൊണ്ട് മുഅത്ത ബൈ ഹാർട്ട്, ഏഴാമത്തെ വയസ്സിൽ ഹാഫിളാവുക. ഉമ്മ എടുത്ത പണിയാണ്. ഉമ്മ എടുത്ത പണിയിൽ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം രക്ഷപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമ്മൾ ചരിത്രം വായിക്കുന്നത്.